ഹലോ ഗായ്സ്, അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കേസുകൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആ, ഇത്തരത്തിലുള്ള ലഹരി ആ, മായി ബന്ധപ്പെട്ട എം ഡി എം എയും അതേപോലെ തന്നെ കഞ്ചാവും ഒക്കെ ആ, പോലീസ് ഡെയിലി പിടികൂടുന്നുണ്ട് ഓരോരുത്തരിൽ നിന്ന്. അപ്പോൾ കേരളത്തിൽ എവിടെ ഈ ഒരു കാര്യം ഈ ഇത്തരത്തിൽ പിടികൂടിയാലും നമുക്ക് അത് ആ, എൻ്റെ നാട്ടിൽ സംഭവിക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതായത് ഇങ്ങനെ പ്രാദേശിക വ്യത്യാസമൊന്നുമില്ലാതെ തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതാദ്യം പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരാളെ ഒരു ദേശക്കാരെ മാത്രം എടുത്ത് വിമർശിക്കുന്നു എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുമായിരിക്കും. അതുകൊണ്ടാണ് നേരത്തെ ഈ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അടുത്തിടെ കോഴിക്കോട് ആ, ജില്ല കേന്ദ്രീകരിച്ച് ആ, കുറച്ചധികമായിട്ട് ഇത്തരത്തിലുള്ള ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ആ, ന്യൂസ് ഒരു റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്ന ന്യൂസ് ചാനലൊക്കെ ആ, അത് കേൾക്കാനിടയായി. അതായത് ഇപ്പോൾ തന്നെ ആ, സ്വന്തം ആ, ലഹരിയുമായിട്ട് ലഹരി ഉപയോഗിച്ച് സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരുത്തൻ, ഇവൻ്റെ സുഹൃത്ത് തന്നെ ഇപ്പോൾ സ്വന്തം ഭാര്യയെ ഇതുമായി ഇത് ആ, ലഹരി ഉപയോഗിച്ച് തലയ്ക്ക് വെളിവില്ലാത്ത സ്വന്തം ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ വേറൊരുത്തൻ. ഇവർ രണ്ടുപേരും ഫ്രണ്ട്സാണെന്ന രീതിയിലുള്ളതൊക്കെ നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആ, മീഡിയയിലൂടെയും അതേപോലെ തന്നെ എൻ്റെ ചാനലിലൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ആ, കാണിച്ചു തന്നിട്ടുള്ളതാണ്. മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞ കാര്യമായിരിക്കും അത്. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നൊരു ന്യൂസ്, രണ്ട് ന്യൂസ് ഉണ്ട് അതിൽ. ഒന്നും എല്ലാം ഈ എം ഡി എം എ പോലത്തെ കാര്യങ്ങൾ പിടിച്ചു തന്നെയാണ്. ഏതോ അമൽ ബക്കർ എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടികൂടി. ഇവനിത് സ്കൂൾ കുട്ടികൾക്ക്, സോറി, കോളേജ് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതാണ്. ഇവൻ ഈ പ്രാവ് വിൽപ്പനയുടെ മറവിലാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ റിപ്പോർട്ടർ ടി വിയിലെ ഏത് ന്യൂസ് ചാനലാണ് ഞാൻ കേട്ടതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ റിപ്പോർട്ടർ ടി വിയുടെ ചാനലിലാണെന്ന്. അപ്പോൾ അവൻ അവൻ്റെ അതിൽ അവനെ അറസ്റ്റ് ചെയ്തിട്ടും അവൻ വളരെ സന്തോഷത്തിൽ ചിരിച്ചു എന്നൊക്കെയാണ് പോകുന്നത്. ഒരു കൂസലും ഇല്ലാതെയാണ് അവൻ പോകുന്നത്. അത് കണ്ടപ്പോൾ അവനെ കാരണക്കുറ്റി അടിച്ച് തിരിക്കാനാണ് സ- സത്യത്തിൽ എനിക്ക് തോന്നിയത്. എന്നിരുന്നാലും ആ, ഈ ഒരു ആ, ഇതിലൂടെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ആ, ഇത്രയേ ഉള്ളൂ. അതായത് ആ, കോഴിക്കോട് താമരശ്ശേരി എന്ന് പറയുന്ന ഭാഗത്ത് താമരശ്ശേരി ചുരം, ആ ചുരത്തിൻ്റെ നാലാം വളവിൽ ആണ് ഈ ഒരു രണ്ട് ആ, ഉമ്മയെ വെട്ടിക്കൊന്നവനും ഭാര്യയെ വെട്ടിക്കൊന്നവനും ഇവർ രണ്ടുപേരും വിവ- വിഹരിച്ചിരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ചുരത്തിൻ്റെ ഒരു നാലാം വളവ് ഭ- ഈ കേന്ദ്രീകരിച്ചാണ്. ഈ ഒരു ഭാഗത്ത് ലഹരിയുടെ വളരെ വലിയ സ്വാധീനം ഉണ്ട് എന്നും ഇവിടെ ലഹരി സുലഭമായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതും ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഏരിയയിൽ പോലീസ് കൂടുതലായിട്ട് അന്വേഷണം നടത്തുക നടത്തുക തന്നെ വേണം. അതായത് ഈ പ്രദേശങ്ങളിലൊക്കെ ആ, ഇവിടുത്തെ ചെറിയ ചെറിയ കടകളിൽ നിന്നൊന്നും കടകളിൽ നിന്നൊന്നും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ വിറ്റ് പോകുന്നില്ല എന്നുള്ളതാണ്. ലഹരി വസ്തുക്കളും മറ്റൊന്നും ആ, വിറ്റ് പോകുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ ഇതുമായിട്ട് കെ- ഈ ഒരു ലഹരി ആ, വിപണനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒരു സംഘം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ആ, രാവെന്നോ പകലൊന്നോ ഇല്ലാതെ ഇവർ ഈ ഒരു ക- ഒരു കടക്കാരൻ, അവിടുത്തെ ഒരു കടക്കാരൻ പറഞ്ഞ കാര്യമാണ്. അതായത് ഇവർ രാത്രി ഒരു സമയമാകുമ്പോൾ ഇവർ കട അടച്ചു പോകും. അപ്പം പോലും ആ, അവിടുന്ന് ആളുകൾ പിരിഞ്ഞു പോകുന്നില്ല. കു- കൂടുതലായിട്ടും യുവാക്കളായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവർ രാത്രി ഒരു ഒരു മണി രണ്ട് മണി പിന്നെ ഇവരെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ക- ഒരു കടക്കാരൻ പറഞ്ഞതാണ്, അവിടെ വന്ന് നോക്കുമ്പോഴും അവിടെ ഇത്തരത്തിൽ ഒരു മണി രണ്ട് മണി സമയങ്ങളിലൊക്കെ അർദ്ധരാത്രി ആയിട്ടും അവിടെ പോവാതെ ആൾക്കാർ തമ്പടിച്ച് നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ എന്ത് കാര്യത്തിനായിരിക്കും അവിടെ തമ്പടിച്ച് നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇനിയിപ്പോൾ വെറുതെ നിന്നതാണെങ്കിൽ പോലും അവരുടെ അടുത്തേക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കാൻ അവിടെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അയാൾ പറഞ്ഞ മറ്റൊരു കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവിടെ ആ, സ്ത്രീയെന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ ഇപ്പൊ ആൺകുട്ടി പെൺകുട്ടി എന്നോ വ്യത്യാസമില്ലാതെ അവിടെ അവർ അർദ്ധരാത്രി വരെയൊക്കെ ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ രാത്രി കാലങ്ങളും അവർ അവിടെ ചെലവഴിക്കുന്നു, സമയം ചെലവഴിക്കുന്നു. മാത്രമല്ല അതിലൊക്കെ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ വരെ ഉണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ കയ്യിലേക്ക് ഇത്തരത്തിൽ ഇവരൊക്കെ ഉപയോഗിക്കുന്നവരാണോ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കയ്യിലേക്ക് ഇത് എത്തുന്നുണ്ടോ എന്നുള്ളതും ഒക്കെ നമ്മൾ സംശയത്തോടെ വീക്ഷിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഏതായാലും പോലീസുകാർ എന്തോ ഒരു കൺ ആ, നിയന്ത്രണമൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഇത്തരത്തിൽ അന്വേഷണമൊക്കെ ശക്തിപ്പെടുത്തണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഏ- ഏത് നമ്മുടെ കേരളത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ എവിടെ ഇത്തരത്തിലുള്ള കാര്യം നടന്നാലും നമ്മൾ അതിൽ ആ വ- അവരെ ഒറ്റപ്പെടുത്തുകയല്ലാതെ അവരെ ചേർത്ത് നിർത്തണം. അതുപോലെ തന്നെയാണ് പറയുന്നത്, ഈ ഒരു ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവിടുത്തെ നാട്ടുകാരൊക്കെ ഇതിനു വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അവിടുത്തെ നാട്ടുകാരും പോലീസുകാരും ഇനിയിപ്പോൾ അവരെ നമ്മൾ ഒറ്റപ്പെടുത്തുന്നില്ല, നമ്മളെല്ലാവരും അവരുടെ കൂടെ തന്നെയാണ് നിൽക്കേണ്ടത്. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ആ ഒരു പ്രദേശത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതില്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവരുടെയും ആ നാ ആ നാട്ടുകാരുടെയും പോലീസിന്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.